كفاني علم ربي من سؤالي.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഖുർആനികമായ ചികിത്സ, അതിൻ്റെ രീതികൾ, അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ മറ്റ് വശങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നത്. ഇനി പുതിയൊരു സബ്ജക്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. അതെന്തെന്നാൽ രോഗികളെ തിരിച്ചറിയാനുള്ള ഒരു അനുഭവ സമ്പത്ത്. അത് എൻ്റെ ചികിത്സാ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്ന ഒരു സെക്ഷനാണിത്. കാരണം അത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക മുഖേന നിങ്ങളുടെ ഇടയിലുള്ള രോഗികളെ RUQIYYA SHARIYYA കൊണ്ട് ചികിത്സിക്കേണ്ട രോഗികളെ തിരിച്ചറിയാനുള്ള ഒരു അനുഭവം, തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. സാധാരണയായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഖുർആനികമായ ചികിത്സ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആത്മീയ രോഗങ്ങൾക്ക്, മനസ്സിനെ ബാധിച്ചിട്ടുള്ള വസ്വാസ്, അതുപോലെ തന്നെ പൈശാചിക രോഗങ്ങൾ, സിഹിർ, ബാധകൾ, കണ്ണേർ തുടങ്ങിയ വിഷയങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ചികിത്സയാണ് RUQIYYA SHARIYYA. ഇതാണ് അതിൻ്റെ മുഖ്യമായ ചികിത്സ. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുള്ള ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഖുർആനികമായ ചികിത്സ അവർക്ക് നിർദ്ദേശിച്ചുകൊണ്ടും നമുക്ക് സാധിക്കുമെങ്കിൽ ചെയ്തു കൊടുത്തുകൊണ്ടും അത്തരം ആളുകൾക്കും നമുക്കുമൊക്കെ ഉപകാരമായി നിലകൊള്ളാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് അത്തരമൊരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എൻ്റെ ഒരു ഉസ്താദ്, അതായത് ഒരു ഉസ്താദിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഞാൻ ആദരിക്കുന്ന സുഹൃത്തും കൂടിയായ ഗൾഫിലുള്ള ഒരു വ്യക്തി എന്നെ വിളിച്ചു. അപ്പോൾ ഉസ്താദ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിഷയമാണ്, നാട്ടിലുള്ള വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാല് തളർന്നിരിക്കുന്നു, കിടക്കയിലേക്ക് ആയിപ്പോയി, എഴുന്നേറ്റ് പോകാനോ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനോ തൊഴിലെടുക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥ. അപ്പോൾ അദ്ദേഹം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളല്ല. ഒരു സഹോദരിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വീടും ഒക്കെ പണിതതിന് ശേഷമാണ് ഈ പ്രയാസം തുടങ്ങിയത്. അപ്പം ഗൾഫിലുള്ള ഉസ്താദിൻ്റെ സുഹൃത്തുമായി ഞാൻ സംസാരിച്ചു. ആ സുഹൃത്തിൻ്റെ ബന്ധുവാണ് നാട്ടിലുള്ള ഈ രോഗിയായ സുഹൃത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മെഡിക്കൽ പരമായ ചികിത്സകളും മാത്രമല്ല അതിൻ്റെ ചെക്കപ്പുകളുമൊക്കെ കഴിഞ്ഞു. പക്ഷേ മെഡിക്കലിൻ്റെ ഭാഗത്തുനിന്നും അതിന് യാതൊരു പ്രശ്നവും, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, ന്യൂറോ പ്രോബ്ലംസോ മറ്റ് രോഗങ്ങളോ ഇല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും അദ്ദേഹത്തിന് ആ കാല് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ഒരു പക്ഷം തളർന്നിരിക്കുകയാണ് ഒരു കാല്. അപ്പോൾ ആ കാല് ഇടത് ഭാഗമാണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തത്, ഇതൊരു കണ്ണേറ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂടോത്രമോ മറ്റോ കൊണ്ടും ഇതൊക്കെ സംഭവിക്കാം. RUQIYYA SHARIYYA അദ്ദേഹത്തിന് ഉപകാരപ്പെടും. അതുകൊണ്ട് ആ ചികിത്സ നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ അത് ചെയ്യാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നെ നാട്ടിൽ നിന്നും വിളിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ വിളിക്കലോ മറ്റു കാര്യങ്ങളോ ഉണ്ടായില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നലെ വീണ്ടും വിളിച്ചു. അപ്പൊ എനിക്ക് പെട്ടെന്ന് സംഭവം ഓർമ്മ വന്നു. കാരണം ഈ ഒരു സബ്ജക്റ്റ് ഖുർആനികമായി ചികിത്സ കൊണ്ട് ഉപകാരപ്പെടുമെന്ന് എൻ്റെ പല ചികിത്സാ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ആ രോഗിയെ എനിക്ക് ചികിത്സിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വീണ്ടും ആ ബന്ധു ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് പെട്ടെന്ന് വരണം, പിന്നെ കുറച്ച് വടക്കുള്ള ഒരു രോഗിയാണ്. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങേക്ക് അങ്ങോട്ട് എത്തണം. ഞാൻ പറഞ്ഞു, നാട്ടിൽ നിന്നും നിങ്ങളൊരാളെ കൊണ്ട് വിളിപ്പിക്കുക, ഞാൻ ഇൻഷാ അല്ലാഹ് അഡ്രസ്സ് തന്നാൽ എത്താം. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഇടയിൽ മറ്റൊരു സബ്ജക്റ്റും കൂടി പറഞ്ഞത്, ഇദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടതായി. അതായത് എന്നെ വിളിച്ച് ഈ ഒരാഴ്ചക്കിടയിൽ ഒരു വാർത്ത, മരണ വാർത്ത കൂടി മീഡിയയിൽ ഒരു കുറഞ്ഞ സമയം പ്രചരിക്കുകയുണ്ടായി. അതിൻ്റെ ഉത്ഭവം അവർക്ക് അറിയില്ല. പക്ഷെ അങ്ങനെ കൂടി വന്നപ്പോൾ അവർക്ക് ഇതിൽ കാര്യമായ സംശയം, ഇതിലെന്തെങ്കിലും ശത്രുക്കളുടെ ഭാഗത്തുനിന്നുള്ള സിഹറോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഇതിലുണ്ടോ എന്നൊരു സംശയം ബലപ്പെട്ടിരിക്കുന്നു. അത് നിർബന്ധമായിട്ട് വരണമെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ വിളിച്ചത്. പക്ഷേ എനിക്ക് നാട്ടിൽ നിന്നുള്ള വിളി വന്നില്ല. അതുകൊണ്ട് ഇതുവരെയും ആ ചികിത്സയ്ക്ക് എത്താൻ പറ്റിയില്ല. പക്ഷെ ചികിത്സ രോഗലക്ഷണം ഒരു സൈഡ് തളർച്ചയല്ല, കാലിൻ്റെ തളർച്ചയാണ്. പക്ഷെ ആ കാല് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കയിൽ അദ്ദേഹം ആയിപ്പോയിരിക്കുകയാണ്. തീർച്ചയായും ഖുർആനികമായ ചികിത്സ അദ്ദേഹത്തിന് ഉപകാരപ്പെടും. കുറച്ചു നാൾ മുമ്പ് ഒരു ഇതേ അനുഭവമുള്ള മറ്റൊരു സംഭവം, അതായത് ഞാനന്ന് പെരിന്തൽമണ്ണയിലുണ്ട്, ഒരു രോഗിയെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ അടുത്ത പ്രദേശത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പം പിന്നെ രോഗിയുടെ ബന്ധു ഭർത്താവ് എന്നെ വിളിച്ചു, പെൺകുട്ടി സ്ത്രീക്കാണ് പ്രശ്നമുള്ളത്. അപ്പൊ രണ്ട് കാല് തളർന്നു പോയിരിക്കുക, അരയ്ക്ക് താഴെ തളർന്നു പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു. കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പൊ ഈ കുറഞ്ഞ ദിവസങ്ങൾ അവര് മെഡിക്കൽ പരമായി എന്തൊക്കെ ചികിത്സ ചെയ്തു എന്ന് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്, ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകൾ കാണിച്ചു. അവിടെ എന്നും ചെക്കപ്പിൽ ഈ സ്ത്രീക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പിന്നെ ന്യൂറോ പ്രശ്നങ്ങളില്ല എന്നാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഒരു ആത്മീയ ചികിത്സയ്ക്ക് അവർ തയ്യാറായത്. ഇവിടെ രോഗി എൻ്റെ മുന്നിലിരുത്തി, രോഗിയെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് എടുത്ത് ഭർത്താവ് താങ്ങി എടുത്ത് കൊണ്ടുവന്ന് ഇരുത്തുകയാണ് ചെയ്തത്. കാരണം നടന്നു വരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കഴിവുള്ള അവസ്ഥയിലല്ല. അപ്പം അവിടെ ഇരുത്തി ഞാൻ ഒരു തവണ ഖുർആനിക ആയത്തുകൾ ഓതിക്കൊണ്ട് ഒരു 10-25 മിനിറ്റ് മന്ത്രിച്ചു. മന്ത്രിച്ചതിന് ശേഷം ആ രോഗിയോട് ഞാൻ ചോദിച്ചു, ഇപ്പൊ എങ്ങനെ ആശ്വാസമുണ്ടോ? അപ്പൊ രോഗി പറഞ്ഞു, ആശ്വാസമുണ്ട്, ശരീരത്തിന്റെ ഭാരങ്ങളൊക്കെ കുറഞ്ഞു, ഒരു റിലാക്സ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എഴുന്നേക്കാൻ പറ്റുമെങ്കിലും എഴുന്നേൽക്കുക. അപ്പോൾ എഴുന്നേക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഭർത്താവിനോട്, രോഗിയുടെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ 2 ദിവസം ഇവിടെ തങ്ങുകയാണെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങൾ ചെയ്യാം, രോഗിക്ക് ഖുർആനികമായി ചികിത്സ കൊടുക്കാം, ഭേദപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പൊ രോഗിയുടെ ബന്ധു പറഞ്ഞു, ഞങ്ങള് വീട്ടിൽ പശുക്കളെ വളർത്തിയാണ് ജീവിക്കുന്നത്. അപ്പൊ പശുക്കള് ഞങ്ങൾ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ പശുക്കള് പട്ടിണിയായി പോവും. പിന്നെ മക്കളുണ്ട്, പെമ്മക്കളാണ്, ബന്ധു വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പൊ അവരും ഒറ്റയ്ക്കാണ്. അപ്പൊ വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ ഞാൻ ഈ രോഗിയുമായി വീട്ടിലേക്ക് ചെന്നാൽ എനിക്ക് രോഗിയെ വീട്ടിൽ കിടത്തിയിട്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും ചെയ്യാനും പറ്റും. അപ്പൊ അവരുടെ ഒരു പ്രതിസന്ധി ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചികിത്സ തരാം, നിങ്ങളത് വീട്ടിൽ പോയി സ്വയം സെൽഫായിട്ട് ചെയ്യുക, നിങ്ങൾ രോഗിക്ക് മന്ത്രിച്ചു കൊടുക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പിന്നെ കോപ്പി, സാധാരണ ഞാൻ തന്നെ മന്ത്രിക്കുന്നൊരു കോപ്പി പിന്നെ അവർക്ക് കൊടുക്കുകയും അവർ നാട്ടിലേക്ക് പോവുകയും ചെയ്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ രോഗിയുടെ ഭർത്താവ് എന്നെ വിളിച്ചു, ഉസ്താദ് ALHAMDULILLAH രോഗം പൂർണ്ണമായി മാറി എന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ അനുഭവത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഖുർആൻ കൊണ്ട് അദ്ദേഹം മന്ത്രിച്ചു. 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ വിരിപ്പില് ഭാര്യയില്ല. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങി മുറ്റത്തേക്ക് വന്നപ്പോൾ ഭാര്യ പശുവിനെ കറന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഭാര്യ തന്നെയാണ് ആദ്യം എഴുന്നേൽക്കുന്നത്. അവർ പശുവിനെ രാവിലെ കറക്കും. അപ്പൊ അതേപോലെ സാധാരണ രീതിയിൽ കറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, നിന്റെ രോഗമൊക്കെ മാറിയ എന്ന് ചോദിച്ചു, എങ്ങനെ നടന്നു വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ രോഗി ഞെട്ടലോടുകൂടി അപ്പോഴാണ് ഓർക്കുന്നത് തൻ്റെ രോഗം മാറിയ അവസ്ഥ. സാധാരണ അവര് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്ന പോലെ എന്നും വരുന്നത് പോലെ വന്ന് പശുവിനെ കറക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതെങ്ങനെ സംഭവിച്ചു എന്ന വിശകലനത്തിൽ എനിക്ക് മനസ്സിലായത്, ദിവസവും രാവിലെയും വൈകിട്ടും അവർ മന്ത്രിക്കുകയും അങ്ങനെ ഓരോ ദിവസവും മനസ്സിനും ശരീരത്തിനും സൗഖ്യമുണ്ടാകുകയും അങ്ങനെ ഒരു ദിവസം രാവിലെ സാധാരണ അവർ എഴുന്നേൽക്കുന്നത് പോലെ പശുവിനെ കറക്കാൻ എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. ഇവിടെ നോക്കൂ, നമ്മൾ ഈ രോഗിയെ എത്ര എളുപ്പത്തിലാണ് ഖുർആനികമായ ചികിത്സ കൊണ്ട് ആ രോഗിക്ക് അതിൽ നിന്ന് മോചനം ലഭിച്ചത്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം രോഗികൾ ഹോസ്പിറ്റലുകളിലും വീടുകളുമായി നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് കൃത്യസമയത്ത് ചികിത്സ കിട്ടിയാൽ, കിട്ടേണ്ട ചികിത്സ ഏതാണോ അത് കിട്ടണം. അത് മെഡിക്കൽ പരമായി അതിന് നമുക്ക് വകുപ്പുകളില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അത് വളരെ പെട്ടെന്ന് റുഖിയയിലേക്ക് തിരിയേണ്ടതാണ്. ഏത് രോഗവും RUQIYYA SHARIYYA ചെയ്തുകൊണ്ടാണ് നമ്മൾ മറ്റു ചികിത്സയിലേക്ക് നീങ്ങേണ്ടത്. എന്നാൽ നമുക്കതിൻ്റെ രോഗ പ്രശ്നങ്ങൾക്ക് പരിഹാരം പെട്ടെന്ന് ലഭിക്കുന്നതിന് അതൊരു കാരണമായി തീരും. ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയം, രോഗിക്ക് യഥാസമയത്ത് ചികിത്സ കിട്ടിയില്ലെങ്കിൽ അത് ദിവസങ്ങളോളം ആഴ്ചകളോളം കഴിഞ്ഞ് മാസങ്ങളോളമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആത്മീയ ചികിത്സയിലേക്ക് തിരിയുന്നതെങ്കിൽ ഒരു പക്ഷേ രോഗിയെ ശരിയായ രീതിയിൽ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ താമസമെടുക്കുകയോ സാധ്യമല്ലാതെ വരികയോ ചെയ്യും. കാരണം ഒരു രോഗി ചലനമറ്റ് അല്ലെങ്കിൽ ചലനശേഷിയില്ലാതെ ഏതെങ്കിലും ഒരു അവയവം കുറേ സമയം കുറേ നാൾ അങ്ങനെ ചലനമില്ലാത്ത അവസ്ഥയിൽ ഇരുന്നാൽ അതിൻ്റെ മസിലുകൾക്ക് വീക്കം വരും, അതുപോലെ ബ്ലഡ് സർക്കുലേഷന് പ്രശ്നം വരും. അപ്പോൾ സ്വാഭാവികമായി ഒരു രോഗാവസ്ഥയിലേക്ക് അത് മാറിപ്പോകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ മെഡിക്കൽ പരമായും ആ രോഗിയെ തിരിച്ചു കൊണ്ടുവരാൻ, അതുപോലെ ആത്മീയ ചികിത്സാപരമായും തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ പ്രയാസപ്പെടും, അല്ലെങ്കിൽ അതിന് സമയമെടുക്കും. ഇവിടെ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മൾക്ക് ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള ആത്മീയ ചികിത്സ ആവശ്യമായ നമ്മുടെ ബന്ധുക്കളെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും തിരിച്ചറിയാനും വേണ്ട വിധത്തിൽ അവർക്ക് ചികിത്സ ലഭ്യമാക്കുവാനും വേണ്ടിയാണ്. അത്തരം ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വേണ്ട നിർദ്ദേശങ്ങൾ എന്നിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ചികിത്സ തന്നെ വേണമെങ്കിൽ അതിനും ഞാൻ എൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് ഇനി വിശകലനം ചെയ്യാനുണ്ട്, അതിലേക്ക് വരാം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.